Athi's Nutricaaവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്ന വിഷയം എല്ലാവരും തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും, ഈ കാണുന്ന മയണൈസിന്റെ പ്രശ്നം. അതിനു മുൻപായിട്ട് പൊറോട്ടയും ബീഫും എന്നൊക്കെ പറയുന്നത് പോലെ നമ്മൾക്കൊരു ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഭക്ഷണമായിട്ട് mayonnaise ഇപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ കയറി കൂടിയിട്ടുണ്ട്. ഈ മയണൈസിന് കുറച്ചധികം പ്രശ്നങ്ങളുണ്ട്. അതിന്റെ പ്രധാന കാരണം അതിലെ പ്രധാന ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ തന്നെയും അതിന് പകരമായിട്ടുള്ള അതർ ഓപ്ഷൻസ് നമുക്കുണ്ട്. അതായത് കാഷ്നട്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് mayonnaise ഉണ്ടാക്കാം, ബദാം ഉപയോഗിച്ചിട്ടുണ്ടാക്കാം, അല്ലെങ്കിൽ ബോയിൽഡ് എഗ് യൂസ് ചെയ്തിട്ട് mayonnaise ഉണ്ടാക്കാം. ടേസ്റ്റ് നമുക്ക് ചിലപ്പോൾ അങ്ങനെ ഒപ്പത്തിനൊപ്പം കിട്ടിയില്ലെങ്കിലും ഇത് മാറ്റി ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സുകൾ നമുക്കുണ്ടാവും. എടുത്തു പറയാനുള്ള പ്രധാന കാരണം, നമുക്കറിയാം മയണൈസിന്റെ മേജർ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് മുട്ടയും എണ്ണയുമാണ്. മുട്ടയും വെജിറ്റബിൾ ഓയിലും പിന്നെ കുറച്ച് ടേസ്റ്റിന് വേണ്ടിയിട്ട് സോൾട്ടും അല്ലെങ്കിൽ ഒരു വെളുത്തുള്ളിയോ കുറച്ച് വിനാഗിരിയോ ഒക്കെ ആഡ് ചെയ്താലായി. പ്രധാന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് മുട്ടയും എണ്ണയും മാത്രമാണ്. Especially raw egg. നമ്മൾ തികച്ചും റോ എഗ്സ് എന്ന് പറയുന്നത് നമ്മൾ കഴിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഭക്ഷണത്തിൽ പെടുന്ന ആൾക്കാരാണ് ഈ പച്ചമുട്ട. പ്രത്യേകമായിട്ട് പറയുകയാണെങ്കിൽ ഹൈ റിസ്ക് പീപ്പിൾ. നമ്മുടെ കൂട്ടത്തിൽ തന്നെ 4 ഗ്രൂപ്പ് ആൾക്കാരെ നമ്മൾ ഹൈ റിസ്ക് പീപ്പിൾ എന്നാ പറയാ. ഈ 4 ഗ്രൂപ്പ് ആൾക്കാരിൽ പ്രഗ്നന്റ് ആയിട്ടുള്ളവര്, സിക്ക് പീപ്പിൾ, അതായത് ഓൾറെഡി എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളുള്ളവര്, കൊച്ചു കുഞ്ഞുങ്ങള്, അതേപോലെ തന്നെ മുതിർന്നവര്, അതായത് ഒരു 60 വയസ്സിനൊക്കെ മുകളിൽ പ്രായമുള്ള എൽഡർലി. ഈ 4 ഗ്രൂപ്പിനെയാണ് നമ്മൾ ഹൈ റിസ്ക് പീപ്പിൾ എന്ന് പറയുന്നത്. ഈ ഹൈ റിസ്ക് പീപ്പിൾ തീരെ എടുത്തു കൂടാൻ പാടില്ലാത്ത ഒരു ഭക്ഷണമാണ് ഈ പറഞ്ഞ റോ എഗ്സ് എന്ന് പറയുന്നത്. അത് മയണൈസിന്റെ രൂപത്തിലെന്നല്ല, ഒരു രൂപത്തിലും റോ എഗ്സ് നമ്മൾ എടുക്കാൻ പാടില്ല. കാരണം അത് പെട്ടെന്ന് ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അവിടെയാണ് നമ്മൾ വന്നിട്ടുള്ളത് ഇൻഫെക്ഷൻ. അതായത് ചിക്കനിലും മുട്ടയിലുമൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ബാക്ടീരിയ ആണ് സാൽമൊണല്ല. ഈ സാൽമൊണല്ല ബാക്ടീരിയ നമുക്ക് ഫുഡ് പോയ്സണിന്റെ മേജർ റീസൺ ആണ് ഈ പറഞ്ഞ സാൽമൊണല്ല എന്ന് പറയുന്നത്. ഇവ ധാരാളമായിട്ടുള്ളത് ഈ ചിക്കനിലും മുട്ടയിലുമാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും റോ ആയിട്ടുള്ള മുട്ട എടുക്കുന്ന സമയത്ത് സാൽമൊണല്ല ഉള്ളിൽ പോകാനും ഈ പറഞ്ഞ ഫുഡ് പോയ്സൺ, അതായത് nausea, abdominal cramps, headache, fever, temperature കൂടുക, വൊമിറ്റിംഗ് ഉണ്ടാവുക, ലൂസ് സ്റ്റൂൾസ് ഉണ്ടാവുക, അങ്ങനെ ഈവൻ കൊലാപ്സ് വരെ ആയി പോവാൻ സാധ്യതയുള്ള ഫുഡ് പോയ്സൺ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സാൽമൊണല്ല മാത്രമല്ല ഈ പറഞ്ഞ റോ എഗ്ഗിൽ അടങ്ങിയിട്ടുള്ളത്. ഫുഡ് പോയ്സന്റെ മറ്റൊരു മേജർ റീസൺ ആയിട്ടുള്ള ഈക്കോലൈ, ലിസ്റ്റീരിയ തുടങ്ങിയ ബാക്ടീരിയാസും ഈ പറഞ്ഞ റോ എഗ്സിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ mayonnaise ഫുഡ് പോയ്സണിങ് ഉണ്ടാവാനുള്ള വലിയൊരു കാരണക്കാരനാണ്. രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ ഒബീസിറ്റിയിലേക്ക് നമ്മളെ ഉന്തിത്തള്ളി വിടാനായിട്ട് ഈ മയണൈസിന് ഒരു പ്രത്യേക കഴിവുണ്ട്. അതിന്റെ റീസൺ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു, മുട്ട എന്ന് പറയുന്നത് ഓൾറെഡി ഫാറ്റ് കണ്ടന്റും കൊളസ്ട്രോൾ കണ്ടന്റും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഫുഡാണ്. അതുകൂടാതെ നമ്മൾ അതിന്റെ ഈക്വൽ എമൗണ്ട് ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ എത്രത്തോളം നമ്മുടെ തിക്കായിരിക്കുന്നോ അത്രത്തോളം അതിൽ എണ്ണ ആഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് അതിന്റെ സത്യം. സോ നമ്മൾ അത്രയും എണ്ണയാണ് ഈ പറഞ്ഞ ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ കഴിക്കുന്നത്. സോ അത് തീർച്ചയായിട്ടും നമുക്ക് വെയിറ്റ് ഗെയിനിലേക്കും അതേപോലെ തന്നെ കാലക്രമേണ നമ്മളെ ഒബീസിറ്റിയിലേക്കും നമ്മളെ കൊണ്ടെത്തിക്കും. ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരാനായിട്ട് mayonnaise കാരണമാകുന്നുണ്ട്. കാരണം നമ്മൾ പറഞ്ഞു മുട്ടയുടെ മഞ്ഞക്കരുവിൽ ഫാറ്റ് കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് കേട്ടിട്ട് ആരും മുട്ട കഴിക്കാതിരിക്കരുത്. കാരണം ഒരു ദിവസം ഒരു ബോയിൽഡ് എഗ്ഗ്, ഹോൾ എഗ്ഗ് നമുക്ക് ഹെൽത്തി ആയിട്ട് കഴിക്കാവുന്നതാണ്. ഒന്നിൽ കൂടുതൽ മുട്ടയുടെ വെള്ളയും നമുക്ക് കഴിക്കാം. ഒരു മഞ്ഞക്കരു ഒരു ദിവസം കഴിക്കുന്നത് കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും വരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മുട്ടയുടെ മഞ്ഞക്കരു ഓൾറെഡി നമുക്ക് ഫാറ്റ് കണ്ടന്റ് ഉണ്ട്. അതേപോലെ തന്നെ സാച്ചുറേറ്റഡ് ഫാറ്റാണ് നമ്മൾ ഈ വെജിറ്റബിൾ ഓയിൽ എന്നുള്ള രീതിയിൽ നമ്മൾ ഒഴിക്കുന്നത്. സോ ഇത് നമ്മുടെ ശരീരത്തിലെ ബാഡ് കൊളസ്ട്രോളിനെ കൂട്ടാനും അതുവഴി ഹൃദയ സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങളും സംഭവിക്കാനും നമ്മൾക്ക് ഹൈപ്പർ ടെൻഷൻ പോലെയുള്ള അവസ്ഥകൾ ഉണ്ടാവാനായിട്ടുമുള്ള കാരണമാകുന്നുണ്ട്. അടുത്തതായിട്ട് അലർജിക് റിയാക്ഷൻസ്. നമുക്കറിയാം മുട്ട എന്ന് പറയുന്നത് ഒരു അലർജനാണ്. നമ്മൾ ഗ്ലൂട്ടൻ എന്നൊക്കെ പറയുന്നത് പോലെ, ഗ്ലൂട്ടൻ സീ ഫുഡ്സ് എന്നൊക്കെ പറയുന്നത് പോലെ മുട്ടയും ഒരു അലർജനാണ്. സോ അലർജിക് റിയാക്ഷൻ ഉള്ളവർക്ക് ഈ മുട്ട കഴിക്കുന്നത് വഴി ഫുഡ് അലർജി ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമ്മൾ നോർമലി പറയുന്ന പോലെ ഇച്ചിങ് ഒന്നും അല്ല, ഫുഡ് അലർജിക് റിയാക്ഷൻ എന്ന് പറയുന്നത് ഭയങ്കര മോശമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഈ ഫുഡ് അലർജി എന്ന് പറയുന്നത്. സോ അതും ഉണ്ടാവാനായിട്ടുള്ള സാധ്യത മയണൈസിലുണ്ട്. സോ എന്താണ് ബെറ്റർ ഓപ്ഷൻ? അപ്പോൾ നമ്മൾ മുൻപ് പല ഹെൽത്ത് വീഡിയോസ് ഇടുമ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം പെട്ടെന്ന് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണല്ലോ നമുക്ക് ഡി അഡിക്ഷൻ സെന്ററുകളൊക്കെ ഉള്ളത് അല്ലേ? പെട്ടെന്ന് ഇന്നൊരു ദിവസം തീരുമാനിച്ചിട്ട് നാളെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല ഒരു തരത്തിലുള്ള അഡിക്ഷനും. അഡിക്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരിക്കലും മറ്റ് ലഹരി വസ്തുക്കൾ മാത്രമല്ല, നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം നമുക്കൊരു അഡിക്ഷനാണ്. അത് പെട്ടെന്ന് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പറ്റില്ല. സോ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ സ്ഥിരമായി ചായ കുടിക്കുന്ന ഒരാളാണെങ്കിൽ നാളെ അവരോട് ചായ കുടിക്കരുതെന്ന് പറഞ്ഞാൽ അവരവരുടെ ഡയറക്റ്റ് അവരുടെ മൈൻഡിനെ ആയിരിക്കും അഫക്ട് ചെയ്യുക. സോ അങ്ങനെയല്ല, നമ്മൾ കാലക്രമേണയാണ് ഒരു പർട്ടിക്കുലർ എമൗണ്ട് കുറച്ച് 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 കൊണ്ടുവന്നിട്ട് നമ്മളത് ഒഴിവാക്കേണ്ടത്. അതേപോലെ തന്നെ mayonnaise സ്ഥിരമായിട്ട് എടുത്തിരുന്ന ഒരാൾ പെട്ടെന്ന് നാളെ തൊട്ട് കഴിക്കരുതെന്ന് പറഞ്ഞാൽ അത് പോസിബിൾ അല്ല. സോ നമുക്ക് എന്താണ് അതിന്റെ ബെറ്റർ ഓപ്ഷൻ? ആദ്യം തന്നെ നമുക്ക് ബോയിൽഡ് എഗ്ഗിൽ mayonnaise ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പൊ അത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, എങ്ങനെയാണ് ബോയിൽഡ് എഗ്ഗും റോ എഗ്ഗും കൊണ്ടുള്ള ആ ഒരു ഡിഫറൻസ്, അതായത് റോ എഗ് മയണൈസും ബോയിൽഡ് എഗ് മയണൈസും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്. നമ്മൾ ആദ്യം പറഞ്ഞു ഈ ഹൈ റിസ്ക് പീപ്പിൾ, അതായത് പ്രഗ്നന്റ്, അതേപോലെ തന്നെ കുഞ്ഞു കുട്ടികൾ, മുതിർന്നവര്, അതേപോലെ തന്നെ അസുഖമുള്ളവർക്ക് ഈ പറഞ്ഞ റോ എഗ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, അവരെടുക്കാനേ പാടില്ല എന്ന് പറഞ്ഞു. അവർക്ക് ഈ പറഞ്ഞ ബോയിൽഡ് എഗ് mayonnaise use ചെയ്യാവുന്നതാണ്. കാരണം എഗ്ഗ് 100 ഡിഗ്രി സെൽഷ്യസിൽ ബോയിൽ ചെയ്ത് അതിലെല്ലാ എല്ലാ ബാക്ടീരിയാസും എല്ലാ ബയോളജിക്കൽ ഹസാർഡ്സും ഒഴിവാക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ പറഞ്ഞ ബോയിൽഡ് എഗ് mayonnaise ഉണ്ടാക്കുന്നത്. സോ അത് എല്ലാവർക്കും ഒരു സേഫർ ഓപ്ഷനാണ്.
രണ്ടാമതായിട്ട് നമ്മൾ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഈ പറഞ്ഞ കാര്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. കാരണം നമ്മൾ ബോയിൽഡ് എഗ്ഗ് വെച്ച് mayonnaise ഉണ്ടാക്കുമ്പോൾ എണ്ണ യൂസ് ചെയ്യേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. കാരണം എഗ്ഗ് യോക്ക് തന്നെ ആ ഒരു കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് കിട്ടാനും ആ ഒരു ടേസ്റ്റിനൊക്കെ നമ്മളെ ആ ഒരു ബോയിൽഡ് എഗ്ഗ് അതേ റോ എഗ് മയണൈസിന്റെ ടെക്സ്ചർ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ ഈ പറഞ്ഞ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെല്ലാം തന്നെ ഈ ബോയിൽഡ് എഗ് mayonnaise വഴി നമുക്ക് ഒഴിവാകുന്നുണ്ട്. അലർജി ഉള്ളവരാണെങ്കിൽ റോ എഗ് mayonnaise ആണെങ്കിലും ബോയിൽഡ് എഗ് mayonnaise ആണെങ്കിലും എടുക്കാനായിട്ട് പാടില്ല. കാരണം അവർക്ക് അലർജി എഗ്ഗിനോടാണ്. അടുത്തതായിട്ട് ഡൈജഷൻ കുറച്ചുകൂടെ ഈസി ആക്കുന്നത് ബോയിൽഡ് എഗ് mayonnaise ആണ്. മുൻപ് പറഞ്ഞതുപോലെ കുക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മളത് പ്രിപ്പയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഡൈജഷൻ കുറച്ചുകൂടി ഈസി ആക്കും. റോ എഗ് പോലെ ആയിരിക്കില്ല ബോയിൽഡ് എഗ് mayonnaise എന്ന് പറയുന്നത്, കുറച്ചും കൂടെ നമ്മുടെ ഡൈജഷനെ ഈസി ആക്കും. സോ നമ്മുടെ കൺക്ലൂഷൻ എന്ന് പറയുന്നത് boiled egg mayonnaise healthier than raw egg mayonnaise എന്നുള്ളതാണ്. സോ റോ എഗ് mayonnaise മൊത്തത്തിൽ നമുക്ക് ഒഴിവാക്കാം. നമ്മുടെ വീട്ടിൽ തന്നെ ഒരു പുഴുങ്ങിയ കോഴിമുട്ട ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് mayonnaise ഉണ്ടാക്കാവുന്നതാണ്. അപ്പൊ എത്ര ദിവസം ഈ mayonnaise ഏത് ടെമ്പറേച്ചറിൽ നമുക്ക് സ്റ്റോർ ചെയ്യാം? നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന mayonnaise ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ വിനെഗറും സോൾട്ടും ഈ പറഞ്ഞ ഒരു വെളുത്തുള്ളിയൊക്കെ ആഡ് ചെയ്തിട്ടായിരിക്കും mayonnaise ഉണ്ടാക്കാം. സോ നമുക്ക് എഗ്ഗാണ്, എന്തൊക്കെ പറഞ്ഞാലും എഗ്ഗാണ്. സോ 1 to 3 days നമുക്ക് റെഫ്രിജറേറ്ററിൽ നമുക്കിത് വെക്കാവുന്നതാണ്, അതായത് ചില്ലറിൽ വെക്കാവുന്നതാണ്. അപ്പോൾ 1 to 4 degree സെൽഷ്യസിലായിരിക്കണം നമ്മളിത് സൂക്ഷിക്കേണ്ടത്. അതായത് ബിലോ 5 ഡിഗ്രി സെൽഷ്യസിലായിരിക്കണം നമ്മൾ ഈ mayonnaise സൂക്ഷിക്കേണ്ടത്. റൂം ടെമ്പറേച്ചറിൽ അധികമായിട്ട് വെക്കാനായിട്ട് പാടില്ല. റൂം ടെമ്പറേച്ചറിൽ വെക്കുന്ന സമയത്ത് അത് സ്പോയിൽ ആവാനുള്ള ചാൻസും അതുവഴി ഫുഡ് പോയ്സൺ ഉണ്ടാവാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. സോ നമുക്ക് നമ്മുടെ റെഫ്രിജറേറ്ററിൽ, അതായത് നമ്മുടെ ചില്ലറിൽ 1 to 3 days നമുക്ക് ബോയിൽഡ് എഗ് mayonnaise വെക്കാവുന്നതാണ് ബിലോ 5 ഡിഗ്രി സെൽഷ്യസ്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ നിന്നും കുറച്ചെങ്കിലും ഇൻഫർമേഷൻ എല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.